അങ്ങനെ നമ്മൾ nepal ഇലെ bardibas സ്ഥലത്തിൻ്റെ പേരാട്ടോ, bardibas വിടുകയാണ്. നമുക്ക് ഇവിടെ പെട്രോൾ അടിച്ചിട്ട് പോവാം, ഇല്ലെങ്കിൽ പിന്നെ പെട്രോൾ കിട്ടില്ല. ഇവിടെ പമ്പുണ്ടോ എന്തോ? ഇവിടെയൊക്കെ പെട്രോൾ പമ്പ് കുറച്ച് കഷ്ടമാണ് കേട്ടോ, കാർഡൊന്നും എടുക്കില്ല. അപ്പോൾ എല്ലാത്തിനും പൈസ കരുതണം എന്ന് പറഞ്ഞാൽ കഷ്ടമാണ്. പിന്നെ നമ്മൾ വൺസ് nepal ഇൽ കയറിയിട്ട് ഇവിടുത്തെ നേപ്പാളി ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ നോക്കിയുണ്ടല്ലോ, ഓരോ വിഡ്രോവലിന് എക്സ്ട്രാ അവർ ചാർജ് ചെയ്യുന്നത് അഞ്ഞൂറ് നേപ്പാളി റുപ്പിയാണ്. ഞെട്ടിപ്പോയി. എസ് ബി ഐ ബ്രാഞ്ചിൽ പോയപ്പോൾ കാഠ്മണ്ഡുവിൽ നിന്ന് ഇരുന്നൂറ് നേപ്പാളി റുപ്പി ചാർജ് ചെയ്തു. നിവർത്തിയില്ലാത്തതുകൊണ്ട് എടുത്തു. അപ്പോൾ പറയണം, നമ്മൾ മാക്സിമം ബോർഡറിൽ നിന്ന് തന്നെ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ, റോഡ് ത്രൂ വരുന്നുണ്ടെങ്കിൽ ബോർഡറിൽ നിന്ന് തന്നെ മാക്സിമം കൺവേർട്ട് ചെയ്യുന്നതാണ് എപ്പോഴും ബെറ്റർ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ ഞാൻ എവിടെയോ വായിച്ചു nepal ഇൽ ഫോൺ പേ ആ ക്യു ആർ കോഡ് അതൊക്കെ വർക്കാവും. പക്ഷെ അത് nepal ഇലൊരു ഫോൺ പേ ഉണ്ട്, F O N E P A Y, അതാണ്. അല്ലാതെ നമ്മളുടെ നാട്ടിലെ ഗൂഗിൾ പേ ഫോൺ പേ ഒന്നും ഇവിടെ വർക്കാവില്ല. എവിടേക്കോ വായിച്ചിരുന്നു അത് ഓട്ടോമാറ്റിക്കലി കൺവേർട്ടായിട്ട് അവർ സ്വീകരിക്കും, യു പി ഐ ആണ്, അതാണിത്. അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ, റിയാലിറ്റി is different. ഏതായാലും വെച്ച് പിടിക്കാം. ഇന്നിപ്പോൾ നേരെ ഇന്ത്യയിൽ കയറുകയാണ് നമ്മൾ. Siliguri, West Bengal ഇലെ സിലിഗുറിയിലേക്ക് ചാടും. മുന്നൂറ് കിലോമീറ്റർ എക്സാക്ട്ലി. അവിടെ എത്തുമ്പോഴേക്കും മുന്നൂറിലധികം ആവും. ഇന്നത്തെ ഓഡോമീറ്റർ റീഡിങ് നമ്മൾ വിടുമ്പോൾ മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത്, thirty five thousand nine sixty nine ആണ് ഓഡോമീറ്റർ റീഡിങ് കേട്ടോ. ഇനിയിപ്പം ഹിമാലയം നമ്മൾ ഇറങ്ങി nepal ഇൻ്റെ സൗത്ത് ഭാഗത്തിലൂടെ ഈസ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇവിടെയൊക്കെ ഇനി പരന്ന റോഡായിരിക്കും എന്ന് വിചാരിക്കാം മാക്സിമം.
nepal ഇൽ ബാക്കി യാത്ര ചെയ്ത ഭാഗങ്ങൾ റെക്കോർഡിങ് കുറച്ച് എൻ്റെ കയ്യിൽ നിന്ന് പോയിരുന്നു. പിന്നീട് ഞാൻ ഇന്ത്യ ബോർഡർ കടന്നത് Siliguri സൈഡിലേക്കായിരുന്നില്ല, വേറെ ഉൾഗ്രാമത്തിലൂടെ വന്ന് bihar ഇലേക്കാണ് ഞാൻ വന്നത്. പിന്നീട് bihar ഇലെ ഒരുപാട് ചെറിയ ഗ്രാമങ്ങളുടെ ഉള്ളിലൂടെ കുറച്ചധികം യാത്ര ചെയ്ത് വീണ്ടും ഹൈവേയിലേക്ക്, ഹൈവേ അല്ല, ഒരു വിധം നല്ല ഒരു വഴിയിലേക്ക് കയറി. ശരി, ഇനി യാത്ര തുടരാം.
ശരിക്കും രാജ്യം ഉയരുമ്പോൾ, രാജ്യം നന്നാവുമ്പം എല്ലാവരും ഒന്നിച്ചുയരണം, എല്ലാവർക്കും അതിൻ്റെ ഗുണം കിട്ടണം, പാവപ്പെട്ടവർക്കും എല്ലാ ടൈപ്പ് ആൾക്കാർക്കും അതിൻ്റെ ഗുണം കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അതാ നമ്മൾ ഫോർ ലൈൻ നാഷണൽ ഹൈവേയിലെത്തി. കണ്ടിന്യൂ ഫോർ നൂറ്റി പതിനാല് kilometre. Happy happy happy. Yes, നല്ല റോഡാവണേ ഈശ്വരാ, വേറൊന്നുമില്ല. അത് പ്രതീക്ഷിച്ചാണ് ഇന്ത്യയിലേക്ക് കയറിയത്. നോക്കാം. യെസ്, ഇവിടെ മുതലൊരു ഇത് കാണാം, നല്ല റോഡായിരിക്കും. ഒരു പത്തൊമ്പത് കിലോമീറ്റർ അധികം ഓടിയാലും വേണ്ടില്ല, നല്ല റോഡായാണ്ടല്ലോ ഇങ്ങനെ ഇരുന്ന് പോവാ. അതാണ് രണ്ട് ലിറ്റർ പെട്രോൾ അധികം പോയാലെന്താ. ഓ, ചില സമയങ്ങളിൽ അങ്ങനെ മനസ്സും മടുക്കും, നല്ല റോഡ് കിട്ടാൻ ആഗ്രഹിക്കും. വാവ്, രണ്ട് സൈഡും നല്ല ഹൈവേ കേട്ടോ. ഇതാണ് koshi river. നോക്കതിൻ്റെ വലുപ്പം എന്താ. നേപ്പാളിൽ നിന്ന് ഒഴുകി വരിക കേട്ടോ. നേപ്പാളിൽ നിന്ന് നമ്മൾ ഒരുപാട് പുഴകൾ കണ്ടു, എല്ലാം കൂടെയും ചേർന്ന് ഒന്നായി ഒഴുകി ഇന്ത്യയിലേക്ക് വരിക. എന്താ വീതി നോക്ക്. നമ്മൾ പാറ്റ്നയിലും ഗംഗ കണ്ടിരുന്നു, എന്താ അതിൻ്റെ വീതി നോക്കതിൻ്റെ വീതി. പക്ഷെ മുഴുവനായിട്ട് വെള്ളം ഒഴുകുന്നില്ല കേട്ടോ ഇവിടെ, പരന്നൊഴുകുന്നതുകൊണ്ട്. നോക്ക്, ഈ ഭാഗത്തും കുറേ വെള്ളമുണ്ട്. എന്ത് വലിയ പാലം. അപ്പുറത്ത് റെയിൽവേ പാലവും കാണാം. ആ നദി. നമ്മൾ കയറിയപ്പോൾ മുതൽ നല്ല ഹൈവേ തന്നെ കേട്ടോ, ഇപ്പോഴും കുറേ ദൂരമായി. പക്ഷേ നമ്മൾ ഇന്ത്യ കയറിയത് കൊണ്ട് ഏകദേശം ഏ എൺപത്തഞ്ച് കിലോമീറ്റർ എക്സ്ട്രയാണ് ഓടേണ്ടി വന്നത് Siliguri എത്താൻ. എത്ര? എൺപത്തഞ്ച്. പക്ഷേ നല്ല ഹൈവേ ആണ്, എങ്കിലും കുറച്ച് കൂടുതലല്ലേന്ന് ചോദിച്ചു കയറി കഴിഞ്ഞിട്ട് അറിയുന്നത് കേട്ടോ. അതിനു മുമ്പ് എത്രയാ ഗൂഗിൾ മാപ്പിൻ്റെ കണക്ക് പ്രകാരം നാൽപ്പത്തെട്ടോ അമ്പത് അമ്പത് താഴെയായിരുന്നു. Reality was different. ഇവിടെ എഴുതി കാണിച്ച ഡിസ്റ്റൻസ് ആട്ടോ ഞാൻ പറയുന്നത്, അതൊക്കെ വെച്ച് കൂട്ടി നോക്കുമ്പോൾ. ഏതായാലും നോക്കാം, നാളെ നമുക്ക് അധികം ഓടാനില്ല. ഡാർജിലിങ്ങിലേക്ക് സിലിഗുരിയിൽ നിന്ന് അറുപത് കിലോമീറ്ററേ ഉള്ളൂ. അപ്പം നമുക്ക് ഇന്നിപ്പോൾ Siliguri ഈവൻ എത്തിയില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. ഇൻ ബിറ്റ്വീൻ എവിടെയെങ്കിലും ഹോൾട്ട് ചെയ്തിട്ട് കുറച്ചധികം നാളെ ഓടിയാൽ മതി അല്ലേ. രാവിലെ നേരത്തെ എണീറ്റ് നേരെ ഡാർജിലിംഗ് വിട്ടാൽ മതി ശരിക്കും, അത്രേ ആവശ്യമുള്ളൂ.
ആകാശത്ത് മഴക്കാറിൻ്റെ ഒരു ലക്ഷണം ഉണ്ടല്ലോ. പിന്നെ ഈ ഭാഗത്തൊക്കെ യെല്ലോ അലേർട്ടുണ്ട് എവിടെയൊക്കെയോ ഏതൊക്കെയോ ജില്ലകളിൽ, ബംഗാൾ, bihar സൈഡിലെ. നോക്കാം.
ബീഹാറിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഇപ്പോൾ ഉള്ളത് അറേബ്യയിലാണ്. ഇവിടെയുള്ള ജാവ എസ് ഡി സർവീസ് സെൻറ്ററിലെ വഴിയിൽ നിന്ന് ഹൈവേ പെട്ടെന്ന് പോകുമ്പോൾ കണ്ടതാണ്. എന്തായാലും കയറി നമ്മുടെ ടെൻഷനർ മാറ്റിയിട്ടുണ്ട്. ഇവിടെ സപ്പോർട്ട് ചെയ്തവർ. ഇവിടെ സാധനം കയ്യിലുണ്ടെങ്കിൽ അവർ മാറ്റിത്തരും കേട്ടോ. സാധനം കയ്യിലുണ്ടായിരുന്നു, എൻ്റെ കയ്യിലല്ല, ഇവിടെ സ്റ്റോക്കിലുണ്ടായിരുന്നു. അവർ മാറ്റിത്തരികയും ചെയ്തു കേട്ടോ. നല്ല സപ്പോർട്ടീവായിരുന്നു. കൂളൻ്റ് ഒന്ന് ടോപ്പപ്പ് ചെയ്ത് കിട്ടി. എല്ലാം പെട്ടെന്നായിരുന്നു, വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത് വണ്ടി ഇതാ സെറ്റാണ്. സമാധാനമുണ്ട്. ടെൻഷനർ മാറിയില്ലെങ്കിൽ നമുക്ക് ഓടിക്കാൻ ഒരു സുഖമില്ല. മാത്രമല്ല എൻജിൻ അത്ര നല്ലതല്ല, പണിയും കിട്ടും. അപ്പം ടെൻഷനർ എന്തായാലും മാറ്റി കിട്ടി. വേറെ ടയർ പാർട്ടാണ് കേട്ടോ ടെൻഷനർ എന്ന് പറയുന്നത്. ഒരു ചെറിയ പാർട്ടാണ്. മോജോൻ്റെന് ശരിക്കും ത്രീ ഹൺഡ്രഡ് സംതിങ് എന്തോ റേറ്റ് ഉള്ളൂ. ഇതിപ്പം വെച്ചിട്ടുള്ളത് എസ് ഡിയുടെ ആണ്. ഇതല്ലേ, ലെങ്ത്ത് കൂടുതലാണ്, പക്ഷേ കുറച്ചുകൂടി നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. പുതിയ സോറി എസ് ഡി അല്ല, പുതിയ ജാവയുടെയാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കൂളൻറ്റും ഒന്ന് ടോപ്പപ്പ് ചെയ്തു. Thanks to S D Arabia Bihar. Okay,
അങ്ങനെ ഇതാ നമ്മൾ ടെൻഷനറെല്ലാം മാറ്റി കെട്ടി ഇവിടുന്ന് വിടുകയാണ്. ഇത് കണ്ടില്ലേ, Bajaj, S D, Jawa, Enfield എല്ലാം ഒന്നിച്ചാണ്. ഇത് ദുർഗ മോട്ടോഴ്സ്, അറേബ്യ, bihar. അറേബ്യയാണ്, സൗദി അറേബ്യ പോലെ ബീഹാറിലെ അറേബ്യയാണിത്. സ്ഥലത്തിൻ്റെ പേരാണേ അറേബ്യ. അപ്പോൾ അങ്ങനെ വണ്ടിയെല്ലാം സെറ്റായി കിട്ടിയതുകൊണ്ട് വൽ വലിയ സന്തോഷം കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ ആ ടെൻഷനർ ശരിക്കും ടെൻഷനർ നമ്മൾ കറക്റ്റ് ടൈമിൽ മാറിയില്ലെങ്കിൽ ടൈമിങ് ചെയിൻ ഉണ്ട്, ടൈമിങ് ചെയിൻ ടെൻഷനറാണ് ഇപ്പോൾ നമ്മൾ മാറിയത്. അപ്പോൾ നമ്മൾ കറക്റ്റ് സമയത്ത് മാറിയില്ലെങ്കിൽ അത് എൻജിനെ കാര്യമായിട്ട് ബാധിക്കുന്ന പണി വരും. ഞാൻ സത്യം പറഞ്ഞാൽ ഡാർജിലിങ്ങിൽ ചെന്നിട്ട് അത് മാറണം, എങ്ങനെയെങ്കിലും ഒപ്പിച്ചിട്ട് മാറണം എന്നുള്ള ഒരു ഐഡിയയിലായിരുന്നു. നമ്മുടെ മെയിൻ ഹൈവേൻ്റെ തൊട്ട് സൈഡിൽ തന്നെ കണ്ടപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, സ്ലോ ഡൗൺ ചെയ്തു, you turn എടുത്തു, നേരെ വണ്ടി അങ്ങോട്ട് കയറ്റി. എന്തായാലും അവർ നല്ല സപ്പോർട്ടീവായിട്ട് എല്ലാം നന്നായിട്ട് ചെയ്തു തന്നു, വളരെ പെട്ടെന്ന് ചെയ്തു തന്നു കേട്ടോ Durga Motors S G Jawa. അപ്പോൾ ഈവൺ അവരെന്നോട് എൻജിൻ ഓയിൽ വരെ മാറ്റി തരണമെന്ന് ചോദിച്ചു. ഞാനീ പൊതുവെ നോർത്തിലേക്ക് കണ്ടിട്ടുള്ള ഒരു നല്ല കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധനം അവരുടെ കയ്യിലുണ്ടെങ്കിൽ അവരത് മാറ്റിത്തരും, വലിയ ഫോർമാലിറ്റി കാണിക്കാറില്ല. ഇപ്പം നിങ്ങൾ മോജോ ആണ്, ഞങ്ങൾ എസ് ഡി ആണ്, അങ്ങനെ പറഞ്ഞിട്ട് അവർ അങ്ങനത്തെ വലിയ, കാരണം അവർ അവർക്ക് എന്താ ഇപ്പോൾ കച്ചവടം കിട്ടും, അവർക്ക് ആ സ്പെയർ വിറ്റ് പോവും, അവർക്ക് ലേബർ ചാർജ് ചെയ്യാം. അപ്പോൾ അവരങ്ങനെ ചിന്തിക്കുള്ളൂ. പൊതുവേ ഞാൻ കണ്ടുവരുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പം സംഭവം കാര്യം നടന്നു കിട്ടും ഇവിടെ നോർത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ. അത്യാവശ്യം നമുക്ക് ജാവയുടെ എൻജിൻ മോജോ നിന്ന് ഉണ്ടാക്കിയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരുവിധം ജാവ എസ് ഡി സർവീസ് സെൻറ്ററിലും നിങ്ങൾക്ക് ഹെൽപ്പ് തേടാം. അങ്ങനത്തെ ഒരു ഗുണമുണ്ട് എന്തായാലും. ഞാൻ മാപ്പൊന്ന് നോക്കട്ടെ, നമുക്ക് ഹൈവേ കയറാതെയും പോകാൻ വഴിയുണ്ട്. ആ നമ്മളാ ഹൈവേയിൽ ഒരു കിലോമീറ്റർ പോയി ലെഫ്റ്റ് എടുത്തു. നമ്മൾ പറഞ്ഞ പോലെ ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ കൂടെ ഓടാനുണ്ട്. പക്ഷേ വണ്ടി ഓക്കെ ആയപ്പോൾ എനിക്കും എന്തോ ഓക്കെ ആവാൻ മീൻസ് ടെൻഷൻ മാറാൻ നിൽക്കുകയായിരുന്നു. അത് മാറി കിട്ടിയപ്പോൾ എനിക്കെന്തോ ഭയങ്കര ഒരു എനർജി കിട്ടി. ഞാൻ ആദ്യം വെച്ച് സിലിഗുരിന് മുമ്പ് എവിടെയെങ്കിലും സ്റ്റോപ്പ് ചെയ്യണോ, ഇനിയിപ്പം Siliguri വരെ പിടിക്കാം എന്ന് വിചാരിക്കുക. കാരണം ഇവിടുന്ന് ജോക്കി ഹാട്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ജോക്കി ഹാട്ട് കഴിഞ്ഞാൽ നല്ല റോഡാണെന്നാണ് സർവീസ് സെൻറ്ററിൽ നിന്ന് പിള്ളേർ പറഞ്ഞത്. നല്ലതായിരിക്കും, നോക്കാം. നേരം അങ്ങനെ ആറ് മണിയാവാൻ ഒരു അഞ്ച് മിനിറ്റ് കൂടി. എന്താ ഭംഗി നോക്ക്, ഇവിടെയുള്ള പാടങ്ങളും സൂര്യാസ്തമയവും. പണി നടക്കുന്നുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഹൈവേ വീതി കൂട്ടാനുള്ള പണി നടക്കുക. കുറച്ച് ദൂരം കഴിഞ്ഞാൽ റെഡിയാവുന്ന പറഞ്ഞത്. നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്, മൂന്നേകാൽ മണിക്കൂറുമാണ് ഗൂഗിൾ പറയുന്നത്. നോക്കാം നോക്കാം. എൻ്റെ അമ്മേ, ഇരുട്ടത്തി പണി നടക്കുന്ന റോഡിൽ കൂടെ കേട്ടോ ഇപ്പോൾ ഓടുന്നത്. ആ പയ്യൻ പറഞ്ഞതൊക്കെ വെറുതെ, നല്ല റോഡ് വന്നോന്ന്. മീൻസ് റോഡ് നല്ലതാണ്, ഇടയിലിടയിൽ പണി നടക്കുന്ന അവസ്ഥ. രാവിലെ nepal, പക്ഷെ nepal റോഡ് ഇതിനേക്കാളും മോശമാണ് കേട്ടോ. നേപ്പാളിൽ ഇത് തന്നെയാണ് അവസ്ഥ, അങ്ങനെ ഇടയിലിടയിൽ പണി നടക്കുന്ന പോയ. ആ എനിവേ നമ്മൾ ഇരുട്ടത്ത് West Bengal ബോർഡർ ക്രോസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ വെസ്റ്റ് ബംഗാളിലുള്ളത്. പക്ഷെ പ്രത്യേകിച്ച് ബോർഡർ എന്ന് പറയാൻ മാത്രമൊന്നും കണ്ടൊന്നുമില്ല. bihar ഇൽ നിന്ന് West Bengal കയറിയപ്പോൾ ഒന്നും കണ്ടൊന്നുമില്ല. ഇങ്ങനെ പോണം ഇനി. ഇത് കണ്ടില്ലേ, റോഡിൻ്റെ ഫോർ ലൈൻ ഹൈവേ പണി നടക്കുക. അത് പകുതിയെ തുറന്നിട്ടുള്ളൂ. ആ തുറന്നതിൻ്റെ പകുതിയിൽ നിറയെ ലോറികളെ ക്യൂ നിൽക്കുക ഈ രാത്രി. എന്താണെന്നറിയില്ലേ. ഈ ഭാഗത്താണോ ഇനി West Bengal ബോർഡർ വരുന്നത്? അറിയില്ല കേട്ടോ. ആഹാ, ഇതെന്തത് ഇവിടെ ഈ ഒരു ലെഫ്റ്റ് കാണുന്നില്ലേ? ഇരുട്ടാണ്, പക്ഷേ കാണുന്നുണ്ടാവുമെന്നറിയില്ല. ആ ലെഫ്റ്റ് വഴിയാണ് നമ്മൾ നേപ്പാളിൽ നിന്ന് നേരെ വന്നിരുന്നെങ്കിൽ എത്തുക. അത് nepal ബോർഡറാണ്. വാവ്, നോക്ക് എൽ ഇ ഡി ലൈറ്റുകൾ. ഈ പല സ്ഥലങ്ങളിൽ ഇതൊക്കെ കാണുന്നത് എന്താ അറിയോ? ഈ നവരാത്രി സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടെ. വെസ്റ്റ് ബംഗാളല്ലേ സ്ഥലം, ഇവിടെ ദേവി മെയിനാണ്. അപ്പം ഭയങ്കര ആഘോഷമാണ്. എല്ലായിടത്തും റോഡ് ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. ഇവരിങ്ങനെ രൂപം കെട്ടി ഫുൾ നമ്മുടെ നാട്ടിലെ ഉത്സവം പോലെയാണ് ഇവിടെ ഇതൊക്കെ, ഭയങ്കര ഫെസ്റ്റിവലാണ്.
കൊള്ളാം, കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി Siliguri എത്തുമ്പോൾ എന്താണാവോ അവിടെ ഫുൾ ബ്ലോക്കും തിരക്കും വയ്ക്കുമെന്ന്. എല്ലാം ഓക്കെ. എനിക്കിഷ്ടമില്ലാത്ത ഈ റോട്ടിലേക്ക് കയറി നിന്ന് റോഡ് ബ്ലോക്കാക്കി അങ്ങനെ ആഘോഷിക്കുന്നതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. നമ്മളിന്ന് സിലിഗുരിയിൽ നിന്ന് ഡാർജിലിങ്ങിലേക്ക് പോവുകയാണ്. നല്ല ട്രാഫിക് ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. രാവിലെ ചെറിയൊരു മഴയും കിട്ടി. എന്തായാലും കാണാം. നവരാത്രി ടൈം ആയതുകൊണ്ടേ ഉള്ള ബംഗാളീസും ബംഗ്ലാദേശികളും എല്ലാവരും അങ്ങോട്ടേക്ക് കുതിച്ച് കയറുകയാണ്. എല്ലാവരും കൂടെയും തിരക്ക് കൂട്ടി അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ അറിയില്ല എന്താവും എന്നുള്ളത്. അവിടെ തിരക്കും നല്ല ട്രാഫിക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. മല മല കയറ്റാട്ടോ ഇന്ന് മെയിനായിട്ട് നല്ല മല കയറ്റാണ്. കുറച്ച് സമയം കൊണ്ട് നല്ല ഹൈറ്റ് കൂടും. അങ്ങനെയാണ് Siliguri to Darjeeling route. Okay, എന്തായാലും വഴിയെ കാണാം. പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ അനിയൻ വരുന്നുണ്ടായിരുന്നു. അവൻ Siliguri ഉണ്ടായിരുന്നു രാവിലെ. അവനെ അവൻ രാവിലെ കണ്ടു. എന്നിട്ട് അവൻ ബസ് കയറി ഡാർജിലിങ്ങിലേക്ക് വരും. നമുക്ക് ബൈക്ക് ഇങ്ങനത്തെ ഫുള്ളി ലോഡഡ് ആയതുകൊണ്ട് പുറകിൽ ആളെ ഇരുത്താൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം അവിടെ വരാൻ ബസ്സിന് വരും. എന്നിട്ട് അവിടുന്ന് റൂമിൽ ചെന്ന് എല്ലാം പെട്ടി അഴിച്ച് വെച്ചിട്ട് ഞങ്ങൾ ചുറ്റും. ഓക്കെ, ആ നമ്മൾ കിലോമീറ്റർ റീഡിങ് മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് കേട്ടോ. Thirty six thousand three seven five ആണ്. നമ്മൾ സിലിഗുരിയിൽ നിന്ന് കുറച്ച് വിട്ടു, ഒരു എത്ര കിലോമീറ്റർ, ഒരു നാലഞ്ച് കിലോമീറ്റർ വിട്ടിട്ടുണ്ടാവും. Okay, thirty six thousand three seventy five, അതായത് നമ്മുടെ യാത്രയുടെ ഫോർട്ടീൻ തൗസൻഡ് കിലോമീറ്റർ കഴിഞ്ഞു കേട്ടോ, പതിനാലായിരം. അങ്ങനെ ഇതാ വീണ്ടും ഹിമാലയം കയറാൻ പോവുകയാണ് നമ്മൾ. സിലിഗുരിയൊക്കെ താഴ്വാരാണ് ശരിക്കും പറഞ്ഞാൽ, ഡാർജിലിംഗ് ഹിമാലയത്തിലാണ്. പക്ഷേ എന്താ പറയുക, ഹിമാലയത്തിൻ്റെ ഒരു ഇടയിലുള്ള ഒരു സ്ഥലം എന്ന് പറയാൻ പറ്റും, ഒരു ഫുൾ ഹിമാലയം എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ സിക്കിമിലേക്കും സിക്കിമിൽ നിന്ന് വീണ്ടും മുകളിലേക്ക് സിക്കി നോർത്തേൺ സിക്കിമൊക്കെ പോകുമ്പോഴാണ് വീണ്ടും പക്കാ ഹിമാലയാസ്, ഡ്രൈ ഡെസേർട്ട് ഹിമാലയാസ് അവിടെ വരിക. എങ്കിലും ഇതൊക്കെ ഹിമാലയം തന്നെയാണ്. ഡാർജിലിംഗ് ഹിമാലയത്തിലുള്ള ഒരു ഹിൽ സ്റ്റേഷൻ തന്നെയാണ്. ഇതല്ലേ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങോട്ടേക്കൊക്കെ എത്തുമ്പോൾ ഹിമാലയത്തിന് ഉയരം കുറഞ്ഞ് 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 നോർത്ത് ഈസ്റ്റിലേക്ക് എത്തുമ്പോൾ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഇല്ലാതാവുകയാണ്. അപ്പോൾ നമ്മൾ കശ്മീരിലും ലഡാക്കിലും ഉത്തരാഖണ്ഡിലും ഹിമാചലിലും കണ്ട അത്രയും മൈറ്റ് ഇവിടെയുള്ള ഹിമാലയത്തിനുണ്ടാവില്ല. അത്രയും മൈറ്റി ഹിമാലയാസ് അല്ല ഇവിടെയുള്ള ഹിമാലയാസ്.
ജൂനിയർ ഹിമാലയാസ് ഇതുണ്ടല്ലേ, നല്ല മഴക്കാറും മഴയൊക്കെ ഉണ്ട് അവിടെ. എന്താവുന്നറിയില്ല, മൂടിക്കെട്ടി നിൽക്കുക. മഞ്ഞുണ്ടാവുമെന്ന് ഉറപ്പാണ്. മഴ പെയ്താൽ നല്ലോണം തണുക്കുകയും ചെയ്യും. അവിടെയൊക്കെ എനിക്കൊന്ന് ഇരു ഇരുപത് ഡിഗ്രിയൊക്കെ കാണുമായിരിക്കും ഡാർജിലിങ്ങിൽ ഇപ്പോൾ. ഇതിപ്പോൾ ഒക്ടോബർ മൂന്നാണ് ഡേറ്റ്. ഇനി അങ്ങോട്ട് പോകുന്തോറും തണുപ്പ് കൂടിക്കൂടി വരിക ചെയ്യുക. നമ്മളെന്തായാലും ഇന്ന് ഡാർജിലിംഗ്, നാളെയും ഡാർജിലിംഗ്, മറ്റന്നാൾ രാവിലെ ഡാർജിലിംഗ്, അത് കഴിഞ്ഞ് സിക്കിം കയറി അവിടുന്ന് വീണ്ടും നമ്മൾ തിരിച്ച് ജയ്ഗാവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് ഇറങ്ങണം. അതാണ് ഭൂട്ടാൻ്റെ ബോർഡർ. നമ്മളങ്ങോട്ടേക്കാണ് മറ്റന്നാൾ പോവുക. പരന്ന പ്രദേശത്ത് ചായത്തോട്ടം ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത് ഇവിടെ. ഇത് കണ്ടില്ലേ, ഇവിടെ ഫുൾ പരന്ന പ്രദേശമാണ് ചായത്തോട്ടം. അതിൻ്റെ ഇടയിൽ വേറെ എന്തോ ഒരു ചെടിയും കൂടി നട്ടിട്ടുണ്ട്. ഈ കാണുന്ന മുഴുവൻ വലതുവശത്ത് മുഴുവൻ ചായത്തോട്ടാട്ടോ. ഇതാ ഇടതുവശത്തും ഇതല്ലേ. ഓ, എലിഫൻസ് ക്രോസിങ് സോണൊക്കെ ആണുള്ളത്. നമ്മളിനി കാടാട്ടോ, ഇനി അങ്ങോട്ട് പോകുന്ന മുഴുവൻ കാടാണ്. എന്തായാലും നല്ല രസമായിരിക്കും. അമ്പോ, മലേൻ്റെ പോലത്തെ ക്ലൈ ക്ലൈമറ്റ് നോക്കിയേ, നല്ല പച്ചപ്പും മുകളിൽ നല്ല മഴക്കാറും ദൂരെ എന്തൊക്കെ വെള്ളച്ചാട്ടങ്ങളും കാണാട്ടോ. ഗ്രീൻ ഡാർജിലിംഗ്, ഇതാണ് ഡാർജിലിംഗിലേക്കുള്ള എൻട്രി. നമുക്കിനി ഒരു നാൽപ്പത്തെട്ട് കിലോമീറ്ററോളം പോകാനുണ്ട്.